നമസ്കാരം. റെയിൽവേയും പൊതുജനങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അറിയിപ്പ്. ഞാൻ പറയാൻ കാരണം, റെയിൽവേ പറയുന്നത് റെയിൽവേ നിങ്ങളുടേതാണ് എന്നാണ്. എന്നാൽ റെയിലോരത്ത് കഷ്ടകാലം കൊണ്ട് പാരമ്പര്യമായി കിട്ടിയ സ്ഥലമോ വിലക്കുറവിൽ കിട്ടിയ സ്ഥലമോ ഉള്ളൊരു ഉടമ, അദ്ദേഹത്തിന് ആ സ്ഥലത്തൊരു വീട് പണിയാൻ തോന്നിക്കഴിഞ്ഞാൽ നഗരസഭയിലോ പഞ്ചായത്തിലോ അനുമതിക്ക് പോകും. അനുമതിക്ക് പോയാൽ അവിടെ നിന്ന് ആദ്യം കിട്ടുന്ന കടലാസ് റെയിൽവേയുടെ വീട് വെക്കാനുള്ള അനുമതി വാങ്ങി വരണമെന്നാണ്. അതിൽ പറയുന്നത്, റെയിൽവേ ഒരു കരാർ ഈ സ്ഥലമുടമയുമായി വയ്ക്കും. നാളെ റെയിൽവേക്ക് ഈ സ്ഥലം അക്വയർ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നാൽ അന്ന് ഈ വീടിന് യാതൊരു നഷ്ടപരിഹാരവും തരില്ല എന്ന് ഒരു പരസ്പര ധാരണ ഒപ്പുവെക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. ഓക്കെ, ഈ ആവശ്യത്തെ നമുക്ക് വേണമെങ്കിൽ അംഗീകരിക്കാം. എന്നാൽ ഇങ്ങനൊരു ആവശ്യവുമായി നഗരസഭയുടെ കത്തുമായി റെയിൽവേയുടെ അടുത്തുള്ള ഡിവിഷണൽ എഞ്ചിനീയറെ പോയി കണ്ടു കഴിഞ്ഞാൽ ആ അപേക്ഷ നേരെ പാലക്കാട് ഡിവിഷണൽ ഓഫീസിലേക്ക് പോകും. ഈ ഡിവിഷണൽ ഓഫീസിൽ ഈ അപേക്ഷ മാസങ്ങളാണ് കെട്ടിക്കിടക്കുന്നത്. മാസങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, കൊല്ലം വരെയൊക്കെ കെട്ടിക്കിടക്കും. എന്നിട്ട് പലവട്ടം ഈ വീട്ടുടമ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുക, ഇങ്ങനെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥൻ മര്യാദയ്ക്ക് മുഖത്ത് നോക്കില്ലേ മനുഷ്യരുടെ. അവർ പറയുന്നത് ഇതിങ്ങനെ കടൽ ഓരോ സെക്ഷനിലെ എഞ്ചിനീയർ ഇങ്ങനെ അങ്ങനെ ഈ ഫയൽ ഇങ്ങനെ ഓടി നടക്കണം. ആ ഡിവിഷണൽ ഓഫീസിൽ ഏതൊക്കെ മേശയുണ്ടോ ആ മേശയിലൊക്കെ ഫയൽ ഓടിയെത്തി അതിൻ്റെ അന്വേഷണം നടത്തി എല്ലാം കഴിഞ്ഞ് ഇത് മദ്രാസിലേക്ക് അയക്കണം. മദ്രാസിലെ സേഫ്റ്റി കമ്മീഷൻ അടക്കമുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥ ബന്ധങ്ങളുടെ മുഴുവൻ മേശ പുറത്തിയെത്തണം. ഇതൊക്കെ നിയമങ്ങളായിരിക്കാം. പക്ഷേ ഇതിന് 2 കൊല്ലം എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അപാകതയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു 3 മാസം സമയബന്ധിതമായി ഇത്തരമൊരു അനുമതി പത്രം ഒരു 3 മാസത്തിനുള്ളിലെങ്കിലും ആ വീട്ടുടമസ്ഥന് കിട്ടാൻ സാഹചര്യമൊരുക്കിയാൽ അത് എത്ര കണ്ട് പുണ്യമാവും എന്നെനിക്ക് തോന്നുകയാണ്. കാരണം 2 കൊല്ലമൊക്കെ കാത്തിരിക്കുമ്പോഴേക്കും ഈ വീട്ടുടമ വീട് വയ്ക്കാൻ പൈസ പല കാരണങ്ങൾ കൊണ്ട് കയ്യിൽ തീർന്നു പോയിട്ടുണ്ടാവും, പല നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടാവും. അവസാനം ഇയാളുടെ വീടെന്ന സ്വപ്നം അവിടെ കിടക്കുകയാണ്. ഇത് കൂടാതെ ഈ വീട് വെക്കേണ്ട ആൾ ഇദ്ദേഹത്തിന് ഈ പൈസയൊക്കെ ഉണ്ടാക്കി, ഞാൻ ചോദിക്കും, ഇത്തരം ഒരു അവഗണന നേരിടുമ്പോൾ ഇവിടെ സ്ഥലത്ത് നമുക്ക് MP-മാരുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് MP വാർത്തയിൽ കണ്ടു, ഫ്ലൈറ്റ് ചാർജ് ഒരുപാട് വർദ്ധിപ്പിച്ചതിനെതിരെ ഒരു MP പാർലമെൻറ്റിൽ ഇങ്ങനെ ഭയങ്കരമായി സംസാരിച്ചതിന് ഭയങ്കര ഒരുപാട് പേര് അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റും കണ്ടു. ഞാൻ ചോദിക്കട്ടെ, ഇത്തരം ജനപ്രതിനിധികളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ സാധാരണക്കാരെ ബാധിക്കുന്ന കുറേ നിയമങ്ങളുണ്ട്. ഈ സാധാരണക്കാരെ ബാധിക്കുന്ന നിയമത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റെയിൽവേ. ഞാൻ ചോദിക്കട്ടെ, റെയിൽവേക്ക് ഒരു പൊതു നിയമം പാസ്സാക്കിയ പോരെ? ഞങ്ങളുടെ റെയിലിൻ്റെ അടുത്ത് 30 മീറ്ററിനുള്ളിൽ നിങ്ങൾ വീട് പണിതാൽ ആ വീട് നാളെ ഞങ്ങൾ അക്വയർ ചെയ്യേണ്ട സാഹചര്യമുണ്ടെങ്കിൽ 10 പൈസ അങ്ങോട്ട് കിട്ടുന്നതല്ല എന്നൊരു പൊതു നിയമം ഉണ്ടാക്കി അതങ്ങ് അനൗൺസ് ചെയ്താൽ പോരെ പത്രത്തിലും TV മാധ്യമങ്ങളിലൊക്കെ? അപ്പോൾ ഇത് ചെയ്യാൻ അല്ല, അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തതിന് പകരം ഇവിടുത്തെ ഈ സാധാരണക്കാർ ഓരോ അപേക്ഷകനെ ഇങ്ങനെ മാസങ്ങളോളം നടത്തിച്ച് നടത്തിച്ച് കഷ്ടപ്പെടുത്തുന്നൊരു നയം റെയിൽവേ. പിന്നെ എങ്ങനെയാണ് റെയിൽവേ നിങ്ങളുടെ? ഞാൻ ചോദിച്ചത്, ഈ പൊതുജനങ്ങൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തിട്ടാണ് റെയിൽവേ നിലനിൽക്കുന്നത്. ഈ പൊതുജനങ്ങളുടെ പല ചരക്ക് ഗതാഗതം നടത്തിയിട്ടാണ് റെയിൽവേ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു റെയിൽവേ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നയത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാം. ഇവിടുത്തെ ജനപ്രതിനിധികളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കണം. ഇപ്പം ഇതിൻ്റെ പല കാര്യങ്ങളുണ്ട്. റെയിൽവേ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ കാര്യങ്ങൾ പറയും, ഫെൻസിങ് അടിച്ചും മറ്റും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കഥകൾ ഞാൻ പറയുന്നില്ല, ഒരുപാടുണ്ട്. സേഫ്റ്റിയാണ് വിഷയമെന്നാണ് പറയുന്നത്. സേഫ്റ്റിക്കൊരു പൊതു നിയമം ഉണ്ടാക്കട്ടെ. റെയിലോരത്തൊരു വീട് വന്നുകൊണ്ട് റെയിൽവേക്ക് എന്ത് സേഫ്റ്റി വിഷയമാണ് വരുന്നത്? ആ വീട് വഴി അവിടെ പാവങ്ങൾ താമസിക്കുന്നു. നാളെ റെയിൽവേ നിങ്ങൾ ഏറ്റെടുത്തോ? ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾ വീടിന് പൈസ കൊടുക്കണ്ട. പക്ഷേ ഇങ്ങനെ ഒരു കരാർ ഒപ്പുവെക്കുന്നുണ്ട്. അതൊരു 3 മാസത്തിനുള്ളിലെങ്കിലും ചെയ്യുന്ന രീതിയിൽ റെയിൽവേ നിയമം പാസ്സാക്കണമെന്ന് റെയിൽവേയുടെ ഈ മെസ്സേജ് കാണുന്ന ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ നിങ്ങളും ശ്രമിക്കണം. ഇവിടുത്തെ ജനപ്രതിനിധികളും ഈ മെസ്സേജിൻ്റെ ഭാഗമായി പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കണം. ഞാൻ എന്തായാലും ഒരു പരാതി റെയിൽവേ മന്ത്രിക്ക് മുമ്പ് അയച്ചിട്ടുണ്ട്, മറുപടി പോലും വന്നിട്ടില്ല, കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പൊതുവായൊരു തീരുമാനമെടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിങ്ങളുടെ റെയിൽവേ, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ബ്രിട്ടീഷ് രാജിൻ്റെ നയത്തിൽ തന്നെ ഇന്നും റെയിൽവേ പോകുന്നതിനൊരു മാറ്റം വരണം എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ഇന്ന് വീഡിയോ പോസ്റ്റ് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.